അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 20-ാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം 14-ാം തീയതി പരിശുദ്ധ സഭ വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെയുടെ തിരുനാൾ ആഘോഷിക്കുക. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച, നൂറ്റാണ്ടിൽ ജീവിച്ച 1941 രക്തസാക്ഷിയായ വിശുദ്ധൻ, ഒരു പുരോഹിതൻ, ഭാരതത്തിലെത്തിയിട്ടുള്ള, വരാപ്പുഴ രൂപതയിലെത്തിയിട്ടുള്ള ഒരു പുണ്യാളൻ മാക്സിമിലിയൻ കോൾബെ. ഇത് നാസി തടങ്കൽ പാളയത്തിൽ കിടക്കുന്ന സമയത്ത് ഒരു ഫ്രാൻസിസിൻ്റെ നിലവിളി കേട്ട്, അദ്ദേഹം ഫ്രാൻസിസ്കൻ കൺവെൻച്വലായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരു ഫ്രാൻസിസ്കോ നിലവിളിച്ചപ്പോൾ ആ നിലവിളിക്കകത്ത് എനിക്ക് തോന്നുന്നു വിശുദ്ധ ഫ്രാൻസിസ് അസിയുടെ നിലവിളി കേട്ടൊരു മനുഷ്യൻ, 9 കുഞ്ഞുങ്ങളുടെ അപ്പനായ ഈ ഫ്രാൻസിസ്, അദ്ദേഹം ഇതാ വധിക്കപ്പെടാൻ പോവുക. ആരോ ജയില് ചാടിയതിൻ്റെ പേരിൽ 10 പേരെ വധിക്കുവാനായിട്ട് മാറ്റി നിർത്തുമ്പോൾ അതിനിടയ്ക്ക് നിന്ന് ഒച്ചത്തിൽ നിലവിളിക്കുന്ന, തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും ഓർത്ത് ഒച്ചത്തിൽ നിലവിളിക്കുന്ന ഒരു മനുഷ്യൻ ഫ്രാൻസിസ്കോ. ഒരു ഫ്രാൻസിസ്കനായ മാക്സിമിലിയൻ കോൾബെ ഒരുപക്ഷെ ഫ്രാൻസിസിൻ്റെ നിലവിളി കേട്ടിട്ട് മുമ്പോട്ട് 2 ചുവട് വെച്ചിട്ട് പറഞ്ഞു, അവന് പകരം ഞാൻ മരിച്ചോളാം. അവളെ വലിയൊരു ധൈര്യത്തോടെ ഇറങ്ങിത്തിരിച്ച ഒരു വിശുദ്ധൻ. മാക്സിമിലിയൻ കോൾബെയെ പറ്റി പറയുന്നത്, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി കരങ്ങൾ വിരിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു മനുഷ്യൻ, ജീവിതകാലം മുഴുവൻ തമ്പുരാനെ പറ്റി മാത്രം സംസാരിച്ച ഒരു മനുഷ്യൻ, ഒരു വലിയ ധൈര്യത്തിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ മനുഷ്യൻ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ആദ്യ വായനയിൽ ജെറമിയാ പ്രവചനം 38-ാം അധ്യായത്തിൽ ജെറമിയാ പ്രവാചകനെ വധിക്കാനായിട്ട് ശ്രമിക്കുന്ന ഭരണാധികാരികൾ, ഇതാ ജെറമിയാ പ്രവാചകനെ ചെളിക്കുണ്ടിലേക്ക്, കിണറ്റിലേക്ക് താഴ്ത്തുന്ന, ഈശോ കിടന്നതുപോലെ ജെറമിയാ കിടന്നു എന്നൊക്കെ ചില ബൈബിൾ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കാറുണ്ട്. അപ്പൊ യേശുവിനെ ഒരു കിണറ്റിലേക്ക്, നമുക്ക് ഇന്നും ജെറുസലേമിൽ ഹോളി ലാൻഡിൽ പോയാൽ കാണാവുന്ന കിണർ, ഞങ്ങളിങ്ങനെ ഒരു വലിയ പീഡനത്തിലേക്ക് ഇറങ്ങുന്ന ജെറമിയ ഇതാ ജീവിതത്തിന്റെ ധൈര്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോകേണ്ട ഒരവസ്ഥയിൽ എല്ലാവരും പ്രവാചകനെതിരാ. പ്രവാചകൻ ദൈവത്തിന്റെ കൂടെ നിന്നപ്പോ പ്രവാചകൻ ഏൽക്കേണ്ട ഒരു വെല്ലുവിളിയുണ്ട്. ദൈവങ്ങളെ, സത്യത്തിൽ നമ്മൾ ദൈവത്തിന്റെ കൂടെയാണെങ്കിൽ ഒന്നും നമുക്ക് അനുകൂലമായിരിക്കില്ല. If everything is focus, എപ്പോഴും ഓർത്തോ, നമുക്കെല്ലാം അനുകൂലമാണെങ്കിൽ നമ്മളൊരു കോംപ്രമൈസിന്റെ മനുഷ്യനാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് എതിരായി വരുന്നു, നമുക്ക് ഒരു വിഘാതമായിട്ട് വരുന്നു, നമുക്കൊരു പ്രയാസമായിട്ട് വരുന്ന ഒരു കാര്യം ഉറപ്പാണ്, നീ കർത്താവിന്റെ വഴിയിലാണ്. കുരിശിന്റെ വഴി എന്നൊക്കെ പറയുന്നത് കുരിശുകളുടെ വഴിയാ, കുരിശുകളുടെ വഴിയാ. എടുക്കാൻ വയ്യാത്ത ഭാരത്തിന്റെയും സഹിക്കാൻ വയ്യാത്ത നൊമ്പരത്തിന്റെയും ഒക്കെ വഴി. ദൈവങ്ങളെ, ഏത് മനുഷ്യനായി നൊമ്പരങ്ങളില്ലാത്തത്? പരിശുദ്ധ ലിയോ പാപ്പ മുതൽ സകലർക്കുമുണ്ട് ഒരു നൊമ്പരം, ഒരു വേദന, ഒരു സങ്കടമില്ലാത്തതാരാ? പുണ്യാളന്റെ പിറന്നാൾ ദിവസത്തിൽ പരിശുദ്ധാത്മാവ് എല്ലാ മനുഷ്യന്റെയും ഉള്ളില് ഞെരുങ്ങുന്നൊരു മനുഷ്യനുണ്ട്, എല്ലാ മനുഷ്യന്റെയും ഉള്ളില് സങ്കടപ്പെടുന്നൊരു മനുഷ്യനുണ്ട്. പക്ഷെ നീ അറിയേണ്ട ഒരു കാര്യം ഇതാണ് കുഞ്ഞെ, ആ മനുഷ്യന് ക്രിസ്തുവിന്റെ മുഖഭാവമാണ്, ആ മനുഷ്യന്റെ ക്രിസ്തുവിന്റെ ബോഡി ലാംഗ്വേജാ. ആര് ജീവിതത്തിൽ സങ്കടപ്പെടുന്നുവോ, കമന്ന് വീണ് കരഞ്ഞു എന്നൊക്കെയല്ലേ ഈശോയെ പറ്റി പറയണത്. തകർന്നു പോകുമ്പം, തളർന്നു പോകുമ്പം, ബലം നഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ ഇങ്ങനെ കമിഴ്ന്നു വീഴാറില്ലേ? ദേവകളെ, കമിഴ്ന്നു വീണവൻ ക്രിസ്തു. കമിഴ്ന്നു വീണ് കിടന്ന് കരഞ്ഞ ക്രിസ്തുവിന്റെ മുഖമാണ് എനിക്ക് നിങ്ങൾക്കെന്നൊക്കെ ധ്യാനിച്ചത്. ദൈവങ്ങളെ, സഹനങ്ങൾക്ക് ഒരു സ്വർഗീയ മുഖമുണ്ടെന്ന് പറഞ്ഞില്ലേ? മാക്സിമിലിയൻ കോൾബെയെ കൊല്ലുവാനായിട്ട് ശ്രമിച്ച് 10 ദിവസം പട്ടിണി കിട്ടുന്നു മാക്സിമിലിയൻ കോൾബെ. അങ്ങനെ കൊല്ലാൻ പറ്റില്ലെന്നേ. അവസാനം ഗ്യാസ് ചേമ്പറിൽ കയറ്റിയിട്ടാണ് ഈ പുണ്യാളൻ വധിക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു എന്നൊരു ധൈര്യത്തെപ്പറ്റി നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന ഒരു ധൈര്യത്തെപ്പറ്റി ഒരു തൻ്റെ അടുത്ത് ജീവിതത്തിന്റെ മുഴുവൻ വാതിലുകളും തുറക്കുന്ന താക്കോലിന്റെ പേരാ ക്രിസ്തു. ജീവിതത്തിന്റെ സകല വാതിലുകളും തുറക്കുന്ന താക്കോലിന്റെ പേരാ പരിശുദ്ധാത്മാവ്. നീ എന്തുമാത്രം ധൈര്യം! ദൈവങ്ങൾ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയിലോ സങ്കടത്തിലോ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരുന്നാലും നിന്റെ ജീവിതത്തെ ദൈവങ്ങളെ, it is a key to open all the doors of that deny you to enter into a blessing. നിന്നെ ഒരു അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ that obstruct U. ദൈവങ്ങളെ, നിന്റെ ജീവിതത്തിന്റെ തടസ്സത്തെ മാറ്റാൻ ഈ ക്രിസ്തു. നോക്കിയേ, ജെറമിയാ പ്രവാചകൻ പഴയ നിയമത്തില് AD 580-90 കാലങ്ങളിൽ ജീവിച്ചിരുന്ന BC 590 കാലത്ത് ജീവിച്ചിരുന്ന ഒരു പ്രവാചകൻ. ഇങ്ങേ അറ്റത്ത് 2 വർഷങ്ങൾക്ക് ശേഷം ക്രിസ്തു ആ കുരിശെടുക്കുമ്പോൾ, അല്ല ഇന്ന് 2025 നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർമാര് ജയിലിൽ കിടക്കുമ്പോൾ ദേവാല ക്രിസ്തു തൻ്റെ ഭാവം പകരുകയാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവ് സഹനത്തിൻ്റെ ആത്മാവ്, സഹനത്തിൻ്റെ ആത്മാവ് കരുത്തിൻ്റെ ആത്മാവ്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, വളരെ ഭയപ്പെട്ടും സങ്കടപ്പെട്ടും ഒക്കെ മക്കൾ വന്നു കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നൊരു വാക്ക് വെച്ചാൽ എപ്പോഴും ധൈര്യം കിട്ടുന്നുണ്ട്, ഒരു ബലം കിട്ടുന്നുണ്ട്, എന്തു വന്നാലും ഫേസ് ചെയ്യാനുള്ളൊരു കരുത്ത് കിട്ടുന്നുണ്ട്. ദൈവമക്കളെ, സ്വർഗം മക്കൾക്ക് വാഗ്ദാനം ചെയ്ത ജെറമിയ പ്രവാചകൻ അങ്ങനെ കെട്ടിത്താഴ്ത്തി കഴിയുമ്പോൾ രാജാവ് എബദ്മലേക്ക് എന്ന ദാസൻ, എബദ്മലേക്ക് രാജാവിന്റെ ദാസൻ അർത്ഥമുള്ളൂ. എബദ് എന്ന് പറഞ്ഞാൽ ദാസൻ, മലക് രാജാവ്. രാജാവിന്റെ ദാസൻ ചെന്നിട്ട് പറയും, രാജാവേ, ജെറമിയ പട്ടിണി കിടന്ന് മരിച്ച ദേശം പട്ടിണിയിലോട്ട് പോകും. ദൈവമക്കളെ, ഞാനും നിങ്ങളും അറിയേണ്ട ഒരു ദൈവിക രഹസ്യം ഇതാ. നമ്മൾ കാരണം ഒരാൾ ദുരന്തത്തിലേക്ക് പോയ തലമുറകൾ ഈ ദുരന്തത്തിലൂടെ കടന്നു പോകും. ഒന്ന് നിസ്സാരമാണ്. ഈ ഒരു ദാസൻ ഒരു പറയും, അവനെ ഈജിപ്തുകാരൻ എത്യോപ്യനോ മറ്റോ ഈ ദാസൻ. രാജാവ് അതിന് ചെവിക്കൊണ്ടിട്ട് പറയാ, ജെറമിയ രക്ഷിക്കുക. അവനാ കിണറ്റിൽ കിടന്ന് പട്ടിണി കിടന്ന് മരിച്ചാൽ ദേശം മുഴുവൻ. ദൈവങ്ങളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്, ഒരു മനസാക്ഷിയുടെ വിളിയുമൊക്കെ ഈ ഒരു വചനഭാഗത്തുണ്ട്. ഒരു ആത്മധൈര്യത്തിൻ്റെതുണ്ടെങ്കിൽ മറുവശത്ത് ഒരു മനസാക്ഷിയുടെ ചുറ്റുപാടുമുള്ളവൻ ആരുമായിക്കൊള്ളട്ടെ. ദൈവമക്കളെ, ഞാനും നിങ്ങളും ചെയ്യുന്ന നീതികളൊക്കെ ദൈവസന്നിധിയിൽ മാനിക്കപ്പെടുന്ന നീതിയായി തീരും. 40-ാം സങ്കീർത്തനത്തില് നിലവിളിയ, കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ, കം ഫാസ്റ്റ്. ജീവിതത്തിന്റെ നൊമ്പരങ്ങളിൽ എന്നും ഒരു ദൈവപൈതൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയായത്. ക്ഷമാപൂർവം ഞാൻ കർത്താവിനെ കാത്തിരുന്നു, അവിടുത്തെ ചെവിയാഴ്ച എന്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. നോക്കിയേ, ചേറ്റിലൊക്കെ വീണ് ചവിട്ടും തോറും ആഴ്ന്നാഴ്ന്ന് പോകുമ്പോൾ ഇതാ അവിടുന്ന് എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, എൻ്റെ കാൽവയ്പ്പുകൾ സുരക്ഷിതം. കർത്താവ് നിന്റെ പാദങ്ങൾക്ക് ബലം തരാൻ പോവാ. ചവിട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താന്നുകൊണ്ടിരുന്ന ചെളിക്കുണ്ടിലായിരുന്നു നീയെങ്കിൽ പാറമേൽ നടക്കുന്ന ഒരു പുതിയ ധൈര്യം. കർത്താവ് എൻ്റെ അധരങ്ങളിൽ ഒരു പുതിയ ഗാനം, ഒരു പുതിയ ന്യൂ ഹിം, ഒരു പുതിയ സങ്കീർത്തനം നീ പാടുവാനായിട്ട് ആരംഭിക്കുക. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും അതുകണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്തു. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എന്നാലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങവിടുന്ന് എൻ്റെ സഹായകനാണ്, വിമോചകനും. എന്തൊരു ധൈര്യത്തിലാണ് ഈ മനുഷ്യൻ നിൽക്കുന്നത്. എബ്രായ ലേഖനം 12-ാം അധ്യായം, ഏറ്റവും മനോഹരമായ അധ്യായം ഞാൻ പറയും. 12-ാം അധ്യായത്തിൽ പറയുക, നിങ്ങൾ ഭയപ്പെടേണ്ട, സാക്ഷികളുടെ ഒരു വലിയ കൂട്ടം നമ്മുടെ ചുറ്റുമുണ്ട്. പറയുകയാണ്, ഇതാ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകരുത്. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ക്രിസ്തു I am the way.
ഞാനാണ് വഴി, ക്രിസ്തു പറഞ്ഞു തന്നില്ലേ? മനോധൈര്യം നഷ്ടപ്പെട്ട് തളർന്നു പോകാതെ മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചു ക്രിസ്തുവെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതേപോലെ ക്രിസ്തു നമ്മുടെ ധ്യാന വിഷയമാകുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ പെയ്തൊഴിയാൻ തുടങ്ങും. ക്രിസ്തു നമ്മുടെ ധ്യാന വിഷയമാകുമ്പോൾ തളർന്നു പോയ നമ്മുടെ ശരീരമൊക്കെ ബലപ്പെടാൻ തുടങ്ങും. മരിച്ച എനിക്ക് ഒരു ഉയർപ്പിന്റെ അനുഭവം ഉണ്ടാകും. സുവിശേഷത്തില് ലൂക്കാ സുവിശേഷം 12:49 വരെയുള്ള വചനങ്ങൾ മുത്താണ്, സുവിശേഷത്തിന്റെ മുത്താണ് വാസ്തവം പറഞ്ഞാൽ. അത് ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരിക്കും. ഒരു പെന്തക്കോസ്തായുടെ ഓർമ്മയാണ്. ദൈവം ഭൂമിയിലിട്ട തീയുടെ പേര് പെന്തക്കോസ്ത എന്നാ. ആ പെന്തക്കോസ്തയിൽ തീ വീണപ്പോ പത്രോസും യാക്കോബും യോഹന്നാനും തോമായും മത്തായും ബർത്തലോമിയും ലോകം മുഴുവൻ ഈ തീപ്പന്തവുമായിട്ട്. നമുക്ക് ഈ തീ കിട്ടിയിട്ടില്ല മക്കളെ. കർത്താവ് ആഗ്രഹിക്കുന്നത് ഈ തീയിൽ പുരോഹിതർ കത്തണം, ഈ തീയിലെ സമർപ്പിതർ ജ്വലിക്കണം, ഈ തീ കുടുംബങ്ങളിൽ ഉണ്ടാവണം. പണ്ട് കാലത്ത് നമുക്ക് വിളക്കുകൾ കത്തിച്ച് വെക്കണം. ഇപ്പൊ സ്വിച്ച് ഇട്ടാൽ മതി. എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ചാല് വിളക്കുകൾ അല്ലെങ്കിൽ തീപ്പന്തങ്ങളാണ് കൊളുത്തി വെച്ചിരുന്നത്. കർത്താവ് ഇത് പറയും, നിന്റെ ജീവിതം ഒരു തീപ്പന്തം ജീവിതമായി തീരട്ടെ, ആളിക്കത്തുക, തളർന്നു പോകുന്നില്ല. You have still fuel in you. നിന്നിൽ ഇനിയും ഇന്ധനമുണ്ട്. ഒരു വലിയ പ്രകാശം കൊടുക്കാനുള്ള തീയ നിന്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. കർത്താവ് വീണ്ടും പറയുക, എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ് നമ്മൾ. ക്രിസ്തു പറഞ്ഞ സ്നാനം അവൻ്റെ കാൽവരി കുരിശിന്റെ സ്നാനമാണ്. കാൽവരി കുരിശിന്റെ സ്നാനം സ്വീകരിക്കുമ്പോഴാണ് താഴെ നിന്നൊരു ശതാധിപൻ പറഞ്ഞത്, ഇവൻ സത്യമായും ദൈവപുത്രനാകുന്നു. ദൈവമക്കളെ, ഒരു പുതിയ ബലത്തിലേക്ക്, ഒരു പുതിയ അഭിഷേകത്തിലേക്ക്, ഒരു പുതിയ സാക്ഷ്യ ജീവിതത്തിലേക്ക് കർത്താവാകുന്ന തീയ എന്നിൽ ആളിക്കത്തണം. കർത്താവിൻ്റെ ചോരയാകുന്ന ജ്ഞാനസ്നാന ജലം എൻ്റെ ശിരസിലൂടെ വീഴണം. ഓ കർത്താവെ, വിശ്വാസം ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളുടെ ഒരു വലിയ സമൂഹം തളർന്നു പോകാത്ത കൈമുട്ടുകളും കാൽമുട്ടുകളും എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സാക്ഷിയാക്കി മാറ്റണമേ. ജെറമിയായെ പോലെ ദൈവമേ, ജനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവമേ, പ്രപഞ്ചം കാണിക്കുന്ന ഭയപ്പെടുത്തുന്ന കാര്യങ്ങളല്ല, സ്വർഗം തരുന്ന ആശ്വാസത്തിന് വഴിയിലൂടെ നടക്കുവാൻ അങ്ങെനിക്ക് വരം തരണമേ. സ്വർഗം തുറക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ദൈവമേ, പ്രത്യാശ നഷ്ടപ്പെട്ടവർ, ധൈര്യം നഷ്ടപ്പെട്ടവർ, തളർന്നു പോയവർ, വീണു പോയവർ ഇപ്പോൾ ബലം പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.